2009 മേയിൽ കണ്ണൂർ നഗരസഭാ പരിധിയിലെ ഹോട്ടലുകളിൽ വിജിലൻസ് നടത്തിയ റെയ്ഡിൽ ഗുരുതര ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതും അടുക്കളയിൽ കക്കൂസ് മാലിന്യങ്ങൾ പോലും ഉണ്ടായിരുന്നതായും കണ്ടെത്തി. ഈ ഹോട്ടലുകളിൽ ശുചിത്വം ഉറപ്പാക്കാൻ ബാധ്യതപ്പെട്ട കണ്ണൂർ നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ ഗുരുതരമായ കൃത്യവിലോപം കാണിച്ചതായി വിജിലൻസ് സർക്കാരിനെ അറിയിച്ചു. തുടർന്ന് 20 ഹെൽത്ത് വിഭാഗം ജീവനക്കാർക്ക് നഗരകാര്യ ഡയറക്ടർ കുറ്റാരോപണ മെമ്മോ നൽകി. ഹെൽത്ത് സൂപ്പർവൈസറായ സോമസുന്ദരൻ മുതൽ ഹെൽത്ത് ഇൻസ്പെക്ടറായ അജയ്കുമാർ ഉൾപ്പെടെയുള്ളവർക്കാണ് നോട്ടീസ് നൽകിയത്. 4 വർഷത്തിന് ശേഷം കഴിഞ്ഞ ഏപ്രിൽ 26-ന് നഗരകാര്യ ഡയറക്ടർ സി രാധാകൃഷ്ണക്കുറുപ്പ് കണ്ണൂർ നഗരസഭാ സെക്രട്ടറിക്ക് അയച്ച ഉത്തരവിന്റെ പകർപ്പാണിത്. ജീവനക്കാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന് സമ്മതിക്കുന്ന ഉത്തരവിൽ പക്ഷേ മുഴുവൻ പേരെയും കുറ്റവിമുക്തരാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ജീവനക്കാർക്കെതിരായ കേസിൽ നടപടി 4 വർഷം വരെ വൈകിച്ചെന്ന് മാത്രമല്ല, ലഘുശിക്ഷ പോലും നൽകാൻ തയ്യാറായതുമില്ല. ഭക്ഷ്യവിഷബാധ സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഹോട്ടലുകളിലെ ശുചിത്വം സംബന്ധിച്ച് സർക്കാരിന്റെ മനോഭാവം ഈ ഉത്തരവ് വ്യക്തമാക്കുന്നുണ്ട്. പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായ നടപടി കൂടിയായി ഇതിനെ കാണേണ്ടതുണ്ട്. കോഴിക്കോട് നിന്നും MK Shukkur, Mathrubhumi news.